egypt എന്ന് കേട്ടാൽ ആദ്യം ഓർമ്മ വരിക മമ്മികളെ ആയിരിക്കും. മരിച്ചുപോയ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ശരീരങ്ങൾ സംരക്ഷിച്ചിരുന്നതിനെ പറയുന്നതാണ് mummy. പല കാലങ്ങളിലെ സ്ഥലങ്ങളിൽ നിന്നായി നിരവധി മമ്മികളെ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഈജിപ്തിൽ നിന്ന് 2011-ൽ ഗവേഷകർ കണ്ടെത്തിയ മമ്മിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സ്വർണ്ണ നാവാണ് ആ പ്രത്യേകത. സ്വർണ്ണ നിറമുള്ള നാവോട് കൂടിയ mummy ഗവേഷകരിൽ ആകാംക്ഷയും സംശയങ്ങളും നിറച്ചു. taposirismagna എന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ ഈ മമ്മിക്ക് 2000 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. പുരാവസ്തു ഗവേഷകയായ കാതലിൻ മാർട്ടിനസും സംഘവുമാണ് സ്വർണ്ണ നാവുള്ള ഈ മമ്മിയെ കണ്ടെത്തിയത്. ഈജിപ്തുകാർ ആരാധിച്ചിരുന്ന osiris, isis എന്നീ പേരുകളിലുള്ള ദേവതകളുടെ ക്ഷേത്രത്തിനടുത്ത് നിന്നാണ് ഈ മമ്മിയെ ലഭിച്ചത്. പുരാതന ഈജിപ്ഷ്യൻ ജനങ്ങൾ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നു. അതിനാൽ തന്നെ മരണപ്പെട്ട ആളെ സംസാരിക്കാൻ പ്രാപ്തമാക്കുന്നതിനാണ് നാവിൽ സ്വർണം പൂശുന്നതെന്ന് കരുതപ്പെടുന്നു. മരണപ്പെട്ടയാൾ ഒസിരിസിനെ കാണുമെന്നും അതിനാൽ സംസാരിക്കേണ്ടതുണ്ടെന്നും അവർ വിശ്വസിച്ചിരുന്നു. ഇതാണോ സ്വർണ്ണനാവിന് പിന്നിലെ യഥാർത്ഥ കാരണമെന്ന് ഇപ്പോഴും വ്യക്തമല്ല.